അമേരിക്കയും ചൈനയും തമ്മിലുള്ള താരിഫ് പോര് ഇന്ത്യക്ക് നേട്ടമാകാൻ സാധ്യതയെന്ന പ്രതീക്ഷ. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക വൻ നികുതി ചുമത്തിയതോടെ ഇന്ത്യയിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കാനാണ് ചൈനീസ് നീക്കം. 5% വരെ വിലക്കുറവിൽ ഇന്ത്യൻ വിപണിയിൽ സാധനമിറക്കാനാണ് തീരുമാനമെന്ന് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അമേരിക്ക ചുമത്തിയ ഭീമമായ നികുതിയെ മറികടക്കാൻ ഇന്ത്യയേക്കാൾ വലിയ വിപണി വേറെയില്ലെന്ന് ചൈനയ്ക്ക് നന്നായി അറിയാം. ഇലക്ട്രോണിക്സ് മേഖലയിലായിരിക്കും കൂടുതലും ഇറക്കുമതി ഇന്ത്യയിൽ നടക്കുക. ഇന്ത്യൻ കമ്പനികളുമായി പ്രാഥമിക ചർച്ചകൾ കഴിഞ്ഞതായിട്ടാണ് സൂചനകൾ. 5% വരെ വിലക്കുറവിലായിരിക്കും സാധനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുക. ഇന്ത്യയിലെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന ഘടകങ്ങളിൽ ശരാശരി 4-ൽ 3 ഭാഗവും ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഫ്രിഡ്ജ്, TV, smart phone തുടങ്ങിയവ വിലക്കുറവിൽ ലഭ്യമാകാനാണ് സാഹചര്യമൊരുങ്ങുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് ഘടകങ്ങളുടെ ഇറക്കുമതി 36.7% ഉയർന്ന് 3440 കോടി ഡോളറിലെത്തിയിരുന്നു. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ ഘടകങ്ങളിൽ 75% ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ചൈനയിൽ നിന്നുള്ള US കയറ്റുമതി നിർത്തിവച്ചിരിക്കുകയുമാണ്. വിവിധ കമ്പനി പ്രതിനിധികളുമായി ചൈനീസ് കമ്പനികൾ നടത്തിയ ചർച്ചയിൽ ഇന്ത്യയിലെ വിപണിയിൽ കൂടുതൽ വിലക്കുറവ് വേണമെന്നാണ് ഇന്ത്യൻ കമ്പനികൾ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ China ഇതിന് വഴങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനിടെ അമേരിക്ക നടപ്പാക്കിയ പകരച്ചുങ്കം പൂർണ്ണമായും റദ്ദാക്കണമെന്ന ആവശ്യവുമായി ചൈനീസ് വാണിജ്യ മന്ത്രാലയം. സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, മറ്റ് ഉപഭോക്തൃ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവയെ പകരച്ചുങ്കത്തിൽ നിന്ന് അമേരിക്ക ഒഴിവാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ചൈനീസ് വാണിജ്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന വരുന്നത്. US തങ്ങളുടെ തെറ്റുകൾ തിരുത്താൻ ഒരു വലിയ ചുവടുവെപ്പ് നടത്തണമെന്നും പകരച്ചുങ്കം എന്ന തെറ്റായ രീതി പൂർണ്ണമായും റദ്ദാക്കണമെന്നും പരസ്പര ബഹുമാനത്തിന്റെ ശരിയായ പാതയിലേക്ക് മടങ്ങണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുവെന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയ വക്താവ് പ്രസ്താവനയിൽ പറഞ്ഞു. സ്മാർട്ട് ഫോൺ, കമ്പ്യൂട്ടർ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ 10% തീരുവയാണ് അമേരിക്ക ശനിയാഴ്ച ഒഴിവാക്കിയത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കും ഇളവ് ബാധകമാണ്. ടെക് കമ്പനികളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് തീരുമാനം. US Customs and Border Protection Board പ്രഖ്യാപിച്ച ഈ നീക്കം ആപ്പിൾ, സാംസങ് തുടങ്ങിയ ടെക് ഭീമന്മാർക്ക് ഗുണം ചെയ്യും. ട്രംപിന്റെ തീരുവ പ്രഖ്യാപനത്തോടെ വൻ നഷ്ടമാണ് ഓഹരി വിപണിയിൽ ഈ കമ്പനികൾ നേരിട്ടത്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ സെമി കണ്ടക്ടറുകൾ, സോളാർ സെല്ലുകൾ, മെമ്മറി കാർഡുകൾ എന്നിവയും ഉൾപ്പെടും. ഗാഡ്ജറ്റുകളിൽ ഭൂരിഭാഗവും ചൈനയിൽ നിർമ്മിക്കുന്നതിനാൽ വില കുതിച്ചുയരുമെന്ന ആശങ്കകൾക്കിടെയാണ് Trump ഭരണകൂടത്തിന്റെ നീക്കം. അതേസമയം എന്തുകൊണ്ടാണ് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ തീരുവ ഒഴിവാക്കുന്നത് എന്ന് Trump ഭരണകൂടം വ്യക്തമാക്കുന്നില്ലെങ്കിലും ടെക് കമ്പനികളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് നീക്കമെന്ന് വ്യക്തം. US China വ്യാപാര സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് ഇളവിനുള്ള തീരുമാനം വരുന്നത്. അമേരിക്കൻ ഇറക്കുമതിക്ക് 125% പ്രതികാര തീരുവയാണ് China ഏർപ്പെടുത്തിയത്. എന്നാൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയത് 145% തീരുവയാണ്. അതേസമയം ട്രംപിന്റെ താരിഫ് ഭീഷണികളെ വെറും തമാശയെന്ന് വിശേഷിപ്പിച്ച China ലോക വ്യാപാര സംഘടനയിൽ ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുമുണ്ട്. News desk, Keralakaumudi.